ചിത്രം വരക്കുക എന്നത് നിങ്ങളുടെ ഭാവങ്ങളെയും ചിന്തകളെയും വരകളിലൂടെയും വർണ്ണങ്ങളിലൂടെയും പറയുക എന്നുള്ളതാണ്. തെറ്റായ വരകൾ എന്നൊന്നില്ല. എല്ലാ വരകളും സുന്ദരമാണ്. എല്ലാ വരകൾക്കും ഒരു കഥയുണ്ട്. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഒരു നല്ല ചിത്രകാരി അല്ലെങ്കിൽ ഒരു ചിത്രകാരൻ ആവാനുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഇന്നത്തെ ക്ലാസ് എന്നുള്ളത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ചിത്രകല പഠിക്കാൻ ആദ്യമായി വരക്കാൻ തുടങ്ങുന്ന ഒരാൾക്ക് വേണ്ടിയുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് വരക്കുന്നവരായിരിക്കാം, കൂടുതൽ അറിവിന് വേണ്ടി വന്നവരായിരിക്കാം. അവർക്ക് ഈ ക്ലാസ് ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ തോന്നുമെങ്കിലും തുടക്കക്കാർക്കുള്ള ക്ലാസ് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് വരയ്ക്കാനെത്തിയവർ ഒരു പേപ്പറും പെൻസിലും കയ്യിൽ കരുതുക. അപ്പോൾ നമുക്ക് വരയിലേക്ക് പോകാം.
ഇവിടെ വരകളുടെ ഒരു പരിചയപ്പെടുത്തലാണ് നടക്കുന്നത്. ആദ്യമായി നേരെയുള്ള വരകൾ, കുറേ വരകൾ വെറുതെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. കൈക്ക് നല്ല പ്രാക്ടീസ് കിട്ടും. പിന്നെ അത് തന്നെ ഒന്നിങ്ങനെ തെറിപ്പിക്കുന്ന രീതിയിൽ ഒരു സൈഡ് കട്ടി കൂടിയും മറ്റേ സൈഡിലേക്ക് കട്ടി കുറഞ്ഞതുമായി വരുന്നത് പോലെ ചെയ്യാം. അത് കഴിഞ്ഞ് വളഞ്ഞ വരകൾ വളഞ്ഞ വരകൾ വരയ്ക്കാൻ പ്രാക്ടീസ് ചെയ്യുക. ഇതും ഒരു പേജ് നിറയെ ചെയ്യുകയാണെങ്കിൽ നല്ല കൈവഴക്കമുണ്ടാകും. ഈ വളഞ്ഞ വരകൾ ഇതുപോലെ കട്ടി കൂടിയും കുറഞ്ഞും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലെ തരംഗ വരകൾ നല്ല കൈ ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയുള്ളതാണ്. ഇതും കുറേ സമയം വെറുതെ വരച്ചുകൊണ്ടിരിക്കുക. കൈയെടുക്കാതെ ഒരു സൈഡ് മുതൽ മറ്റേ അറ്റം വരെ വരച്ചുകൊണ്ടിരിക്കുക. ഇതിലും കട്ടി കൂടിയും കുറഞ്ഞും ഇങ്ങനെ ചെയ്യുക. ആദ്യം തുടങ്ങുന്നിടത്ത് കട്ടി കൂട്ടി കുറച്ച് കൂട്ടി കുറച്ച് ഇങ്ങനെ ഇങ്ങനെയുള്ള വരകൾ പേജ് നിറയെ വരച്ച് കഴിയുമ്പോൾ പിന്നെ കുത്തനെയുള്ള കുറച്ച് വരകൾ, ചരിഞ്ഞ വരകൾ, ഇത്തരത്തിൽ രണ്ടോ മൂന്നോ പേജ് നിറയെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ വൃത്താകൃതിയിൽ കൈയെടുക്കാതെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി മറ്റേ അറ്റത്ത് മുട്ടിക്കുന്ന രീതിയിൽ കുട്ടികൾക്കൊക്കെ ഇത് ചെയ്യുന്നത് വഴി നല്ല ഹാൻഡ് റൈറ്റിംഗ് നന്നായി വരും. അതുപോലെ സ്ക്വയർ ചെയ്തെടുക്കാം. പലതരത്തിലുള്ള ഷേപ്സ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല വഴക്കം കിട്ടും. ട്രയാങ്കിൾ വരക്കാം. ഇങ്ങനെ സ്വതന്ത്രമായി പേപ്പറിൽ വരകളും വൃത്തങ്ങളും ഓവൽ ഷേപ്പ്, ട്രയാങ്കിൾ ഇങ്ങനെ വരച്ചുകൊണ്ടിരുന്ന കൈകളിൽ നിയന്ത്രണം വർദ്ധിക്കും. ഇങ്ങനെ ലളിതമായ ആകൃതികൾ.